കാട്ടാന ഭീതി ഒഴിയാതെ കാഞ്ചിയാർ കോവിൽമല നിവാസികൾ. ദിവസങ്ങളായി കാട്ടാനകൾ വനാതിർത്തിയിൽ തമ്പടിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ ആദിവാസി യുവാവ് കാട്ടാനയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്.
കോവിൽമല മരുതുംമൂട് നിവാസികൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ട് ആഴ്ചകൾ കഴിഞ്ഞു. വനത്തോട് ചേർന്ന് കിടക്കുന്ന മരുതുംമൂട് ഭാഗത്ത് കാട്ടാനകൾ തമ്പടിക്കുന്നതിനാൽ ആദിവാസികൾ രാത്രികാലങ്ങളിൽ ആഴിക്കൂട്ടിയും പടക്കം പൊട്ടിച്ചും ഉറക്കളച്ചിരിക്കുകയാണ്. മീൻ പിടിക്കാൻ രാത്രി വല കെട്ടി ആദിവാസി യുവാവ് വലയഴിക്കാൻ പോയപ്പോൾ കാട്ടാന ഓടിച്ചു. ഇന്ന് രാവിലെ ഏഴു മണിയോടെയാണ് സംഭവം. കാട്ടിൽ നിന്ന് കാർഷിക മേഖല ലക്ഷ്യമിട്ട് നടന്നു വരികയായിരുന്നു കൊമ്പൻ. മുന്നിൽ കൊമ്പൻ തനിച്ചായിരുന്നുവെങ്കിലും പിന്നാലെ മൂന്ന് ആനകളും ഉണ്ടായിരുന്നു.
രാവിലെ വല നോക്കാൻ വേണ്ടി ഇവിടുന്ന് രാവിലെ ഇറങ്ങിപ്പോയപ്പോൾ പാറച്ചുവട്ടിൽ ഒരാന നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ തിരിച്ച് മണ്ടേക്കൂടെ കയറി ആറ്റിലേക്ക് പോയി.
കാട്ടാനകൾ പകൽ സമയത്ത് പോലും ജനവാസ മേഖലയിൽ എത്തുന്ന അവസ്ഥയിലാണ്. ആനയെ ഓടിക്കാൻ പടക്കം പോലും ലഭിക്കാറില്ലെന്ന് ആദിവാസികൾ പറയുന്നു.
ആന ആന ശല്യം കാരണം ഞങ്ങൾക്കിവിടെ പേടിച്ച് കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത സമയ രീതിയാണ്. ആന വരുന്നത് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആന പറമ്പിൻ്റെ സൈഡിൽ കൂടെ കയറി വരുന്നത്. ഞങ്ങൾ തീയുമൊക്കെ കത്തിച്ച് രാത്രി രണ്ട് മണി മൂന്ന് മണി രാത്രിക്കൊക്കെ ഞങ്ങളിവിടെ കാവലിരിക്കുക, അയൽവക്കംകാരുമൊക്കെ ആയിട്ട് ഞങ്ങൾ കൂടി കാവലിരുന്നത്. ആന പകൽ ഇന്ന് രാവിലെ ഞങ്ങൾ ഇവിടെ നിന്ന് കാട്ടിൽ നിന്ന് തൊട്ടടുത്തിരുന്ന് ഒരു കൊമ്പനാനയെ ഞങ്ങൾ ഓടിച്ചു വിട്ടു. നേരെ വഴിയെ കയറി വരും ആന. ആ വരവ് വന്നു കഴിഞ്ഞാൽ നേരെ വന്ന് റോഡിൽ, മെയിൻ റോഡിൽ വന്ന് ഈ ടാറിങ് റോഡിൽ കൂടെ ആന കയറി വരും. ആ ഒരു രീതിയിൽ ആന വന്നിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ച് ഓടിച്ച് വിടുക ചെയ്തത്. ഏഴര ആയപ്പോൾ ഇന്ന് രാവിലെ.
കുഞ്ഞുകുട്ടികളും പ്രായം ചെന്നവരുമായിട്ടാണ് ആദിവാസികൾ ഇവിടെ ജീവിക്കുന്നത്. പ്രദേശത്ത് വെളിച്ചക്കുറവും കാട്ടാന ശല്യത്തിന്റെ ആഘാതം വർദ്ധിപ്പിക്കുകയാണ്.
ആന അങ്ങനൊന്നുമില്ല, പകൽ സമയങ്ങൾ കയറി വരും. ഈ കഴിഞ്ഞ ദിവസവും അതാ ഇവിടം വരെ കയറി വന്നു. ഞങ്ങളിവിടെ നോക്കി നിൽക്കുക പിള്ളേരും ഞാനും. ഇങ്ങനെ നിരന്തരം ശല്യമാണ്. ഞങ്ങൾ എന്നാ ചെയ്യാനാ? ഉറക്കമില്ല, ഇവിടെ ഇരിക്കുക കുത്തി രാത്രി മൊത്തവും.
ഞങ്ങളിവിടെ താമസിക്കുന്നത് പേടിച്ചൊക്കെയാണ്. ആന എപ്പോഴും ഇവിടെ കയറി വരുന്നുണ്ട്, ഭയങ്കര ശല്യമാണ്. കൈക്കുഞ്ഞിനെയൊക്കെ കൊണ്ടാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ലൈറ്റൊക്കെ ഒന്നുമില്ല. അതൊന്ന് ഇട്ട് തരാൻ പറഞ്ഞിട്ട് കുറേ ആയി, ഇതുവരെ അതിനൊന്നും ഒരു ഇതും ആയിട്ടില്ല.
വനത്തിൽ തീറ്റയും വെള്ളവും ഇല്ലാതായതാണ് കാട്ടാനകൾ ജനവാസ മേഖലയെ ലക്ഷ്യം വയ്ക്കുന്നത്. വന്യമൃഗശല്യത്തിന് പരിഹാരമുണ്ടാക്കുമെന്ന് പറയുന്നതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അടിയന്തരമായി കോവിൽമലയിലെ കാട്ടാന ശല്യത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് ആദിവാസികളുടെ ആവശ്യം. News bureau, Kattappana.